ഇൻഡിഗോ എയർലൈൻസിൽ പ്രതിസന്ധി രൂക്ഷം. പ്രശ്നം പരിഹരിക്കാൻ 10 ദിവസം കൂടി വേണ്ടിവരുമെന്ന് വിമാന കമ്പനി സിഇഒ അറിയിച്ചു. ഡിസംബർ 15-ന് മുൻപ് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും വിമാന കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് 1000-ത്തിനടുത്ത് വിമാനങ്ങൾ റദ്ദാക്കിയേക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചിട്ടുമുണ്ട്. വിവരങ്ങളുമായി ശ്രീകാന്താണ് നമുക്കൊപ്പമുള്ളത്. ശ്രീകാന്ത്, ഇൻഡിഗോയുടെ പ്രതിസന്ധി അത് വലിയ രീതിയിൽ രൂക്ഷമായി തുടരുകയാണ്. എന്തായാലും പ്രശ്നപരിഹാരം നീളും എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. പറയൂ ശ്രീകാന്ത്.
രാഖി, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ആഭ്യന്തര സർവീസുകൾ അത് കുത്തകയാക്കി വെച്ചിരിക്കുന്നത് ഇവരാണ്, ഈ ഇൻഡിഗോയാണ്. അവരുടെ കൈകളിലാണ് രാജ്യത്തെ ആഭ്യന്തര സർവീസുകളുടെ ഭൂരിഭാഗവും ഉള്ളത്. നിലവിൽ കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്, DGCA മുന്നോട്ട് വെച്ച ആ നിയമത്തിൽ പറയുന്നത് ഈ പൈലറ്റുമാർക്ക് മതിയായ വിശ്രമമടക്കം അനുവദിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ മുൻപ് ഈ അഹമ്മദാബാദിലൊക്കെ ഉണ്ടായതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് പക്ഷേ സാമ്പത്തികമായി ഈ എയർലൈൻസിന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് അവർ കരുതുന്നു. തുടർന്ന് അതിന് പാരവയ്ക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഇൻഡിഗോയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു നീക്കം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കരുതുന്നത്. നിലവിൽ എന്തായാലും ആ ഒരു തീരുമാനം സർക്കാരിന് സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, ഈ പ്രശ്നം പരിഹരിക്കാൻ ഒരു 10 ദിവസം കൂടി വേണ്ടിവരും എന്നാണ് ഇൻഡിഗോ CEO പറയുന്നത്. ഡിസംബർ 15-ന് മുൻപ് പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് ഈ വിമാന കമ്പനി പറയുന്നു. ഇന്നലെ മാത്രം 1000-ലധികം വിമാനങ്ങൾ ഇൻഡിഗോ റദ്ദാക്കിയിട്ടുണ്ട്. ഇന്നും ഏതാണ്ട് 1000-ത്തിനടുത്ത് വിമാനങ്ങൾ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇൻഡിഗോ ചൂണ്ടിക്കാണിക്കുന്നത്. റദ്ദാക്കിയ വിമാനങ്ങൾ സംബന്ധിച്ച് യാത്രക്കാർക്ക് കൃത്യസമയത്ത് വിവരം നൽകും എന്നും വിമാന കമ്പനി CEO പറയുന്നു. രാഖി, എടുത്തു പറയേണ്ടത്, സർക്കാർ ഒരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമം കൃത്യമായി ഇവർ നടപ്പാക്കുന്നില്ല. അത് പൈലറ്റുമാരുടെയും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ അത് കൊള്ളലാഭമുണ്ടാക്കാൻ കഴിയില്ല എന്ന് കമ്പനി തിരിച്ചറിയുന്നു. തുടർന്ന് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ നടപടി, ചട്ടം നടപ്പിലാക്കുന്നത് വൈകിപ്പിച്ച് ഈ രാജ്യത്ത് മുഴുവൻ ഒരു ഈ യാത്രയിൽ, വിമാനയാത്രയിൽ ഒരു അസ്ഥിരത കൊണ്ടുവരുന്നു ഈ കമ്പനി. ഒടുവിൽ സർക്കാരിന് ഈ പ്രശ്നം താൽക്കാലികമായെങ്കിലും പരിഹരിക്കാൻ വിമാന കമ്പനിക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും ഇത്.